Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. അപ്പം നമ്മളുടെ ഓണം എക്സാം എത്തിയില്ലേ ഗൈസ്? അപ്പം അതിനു മുമ്പ് ഇനിയിപ്പോൾ ഇന്ന് സാറ്റർഡേ, സൺഡേ, മൺഡേ നമുക്ക് ലീവ് ഉണ്ട്. പിന്നെ അതന്നെ ഈ ഒരാഴ്ചയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി നെക്സ്റ്റ് വീക്ക് എക്സാം ആയിരിക്കുമല്ലോ നിങ്ങൾക്കൊക്കെ. അപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ എക്സാം, ഈ ഓണം എക്സാം പ്ലസ് ടുക്കാർക്കും പിന്നെ പ്ലസ് വണ്ണുകാർക്ക് ഉണ്ട് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ എന്തായാലും ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, പിന്നെ അറിയത്തില്ല. പക്ഷെ പ്ലസ് ടുക്കാർക്ക് അറിയാലോ, നമുക്ക് ടീച്ചേഴ്സ് ഇടുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതുകൊണ്ട് ചില ആളുകൾ ചിലപ്പോൾ ടെൻഷൻ ആയിരിക്കും, ടീച്ചേഴ്സ് ചിലപ്പം ഭയങ്കര ടഫായിടും, അല്ലെങ്കിൽ ചില ആരാ ടീച്ചേഴ്സ് ഇടുന്നല്ലേ അങ്ങനെ ആയിരിക്കും. പക്ഷെ എങ്ങനെ ആയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് പലരും ചിന്തിക്കാത്തൊരു കാര്യമായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചേഴ്സ് ഇടുന്ന ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമുക്കറിയാലോ, ക്വസ്റ്റ്യൻ തയ്യാറാക്കാന്ന് പറയുമ്പോൾ അത്യാവശ്യം സെർച്ച് ചെയ്ത് നോക്കി എല്ലാം ഇങ്ങനെ കഷ്ടപ്പെട്ട് കുറച്ച് കഷ്ടപ്പാടുണ്ട് ക്വസ്റ്റ്യൻ ഇടാൻ നമ്മുടെ ടീച്ചേഴ്സിന് എന്തായാലും. പിന്നെ അതുപോലെ അതുകൊണ്ട് തന്നെ മറ്റേ എക്സാം എന്ന് പറയുമ്പോൾ അത് സർക്കാരിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ അതിനെ എഴുതിയിട്ട് നമ്മളത് ആൻസർ ചെയ്യുന്നത് അങ്ങനെയാണ്. പക്ഷെ നമ്മൾ ഈ ഒരു എക്സാമിന് വലിയ രീതിക്ക് പഠിച്ച് നമുക്ക് മാർക്ക് കിട്ടിയില്ലെങ്കിൽ സാധാരണ നടക്കുന്ന എക്സാമിനേക്കാളും നമുക്ക് ടീച്ചേഴ്സിൽ നല്ല രീതിക്ക് ചീത്ത കേൾക്കും ഈ ഒരു എക്സാമിന് അത്ര മാർക്ക് കിട്ടിയില്ലെങ്കിൽ. കാരണം മനസ്സിലായില്ല? കാരണം ടീച്ചേഴ്സ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്വസ്റ്റ്യൻ അതിന് നമ്മൾ പഠിച്ച് മാർക്ക് അവർക്ക് മാർക്ക് കുറഞ്ഞ് കാണുമ്പം ഇത്രയും കഷ്ടപ്പെട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിട്ട് ഇവർ പഠിച്ചില്ല എന്ന് പറയുമ്പോൾ ടീച്ചേഴ്സിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവർക്ക് നല്ല രീതിക്ക് ദേഷ്യം വരും ആർക്കായാലും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആര് ക്വസ്റ്റ്യൻ ഇടുന്നൊന്നും മൈൻഡ് ചെയ്യണം, നമ്മൾ നമ്മുടെ രീതിക്ക് പഠിച്ചു പോവുക. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാലോ, എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ബയോളജി എങ്ങനെയാ പഠിക്കുക, ഫിസിക്സ് എങ്ങനെയാ പഠിക്കുക, കെമിസ്ട്രി എങ്ങനെയാ പഠിക്കുക എന്നൊക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി ഉൾപ്പെടുത്തിയിട്ട് ഞാൻ എൻ്റെ ഒരു രീതി നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വേറെ പല രീതികളുണ്ടാവും ഓരോരുത്തർക്കും, അതൊക്കെ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ പലർക്കും ഇതൊക്കെ കാണുമ്പോൾ വായിക്കുമ്പോൾ യൂസ്ഫുൾ ആകുന്നതായിരിക്കും. സോ ഞാൻ തുടങ്ങാം. സോ ഫസ്റ്റ് ഞാൻ ബയോളജിയുടെ കാര്യം പറയാം. ബയോളജി എന്ന് പറയുമ്പം നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടാകും, കുറേ വേർഡ്സ് ആയിട്ടുണ്ടാകും, വേറെ കുറേ പെക്യുലാരിറ്റീസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ നമുക്ക് പഠിക്കാനുണ്ടാകും. അപ്പൊ അതുകൊണ്ട് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ബയോളജിയിലൊക്കെ നമ്മൾ ഒരുപാട് ടെക്സ്റ്റ് ബുക്കിലൊക്കെ ഉണ്ടാകുന്ന കുറേ സെന്റൻസുകളൊക്കെ അങ്ങനെ പഠിക്കാൻ നിൽക്കരുത്. സെന്റൻസ് സെന്റൻസ് ആയിട്ട് അങ്ങനെ പഠിച്ചു പോകരുത്. കാരണം നമുക്ക് എന്താണ്, നമുക്ക് അതിലെ പോയിന്റ് ആണ് ആവശ്യം. ഇപ്പൊ ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ സ്കൂളിൽ ടീച്ചർ ക്ലാസ് എടുത്ത് തരുന്ന സമയത്താണെങ്കിലും നമ്മുടെ പ്രിന്റിലുള്ള കാര്യങ്ങളാണ് പോയിന്റ്സ് ഒക്കെ പറയുമ്പോൾ ഭയങ്കര ടഫായിട്ടുള്ള വലിയ വലിയ പോയിന്റ്സ് ഒക്കെ ആയിരിക്കും, വലിയ വലിയ സെന്റൻസുകളായിരിക്കും. അപ്പൊ അതിന് ടീച്ചർ പറയും ഇത് ഇത്രയും വലിയ സെന്റൻസ് ആണ്, അപ്പൊ നമുക്ക് പോയിന്റ് ആക്കി ഷോർട്ട് ആക്കിയിട്ട് പഠിക്കാം, എളുപ്പത്തിൽ പഠിക്കാം. എക്സാമിന് എഴുതുന്ന സമയത്ത് അങ്ങനെ ഷോർട്ട് ആക്കി എഴുതി വെക്കരുത്, നമ്മൾ അതിനെ നമ്മളുടേതായ രീതിയിൽ സെന്റൻസ് ആക്കണം. പക്ഷെ ആ പോയിന്റ് നമ്മൾ പഠിച്ചിട്ടുണ്ടാകണം. അപ്പൊ അങ്ങനെയാണ് ഈ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവരാണ്, കുറെ പഠിക്കാൻ പഠിച്ചാൽ തലയിൽ നിൽക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അല്ലാത്തവർ ഞാൻ അങ്ങനെ ഷോർട്ടാക്കിയിട്ട് പഠിക്കാറില്ല. അല്ലാതെ പഠിക്കാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. അതല്ല ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ അതുപോലെ പോയിന്റ്സ് ആക്കി ഒരു നോട്ടിൽ എഴുതി ഷോർട്ട് നോട്ട് പോലെ ആയിട്ട് തയ്യാറാക്കിയിട്ട് അതെന്തായാലും ബൈ ഹാർട്ട് പഠിക്കുക. ബാക്കിയുള്ള അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് വായിച്ച് മനസ്സിലാക്കുക. അങ്ങനെയാണ് നിങ്ങൾ ബയോളജി. പിന്നെ ഡയഗ്രാംസ്, ബോക്സുകളൊക്കെ ആക്കിയിട്ട് നിങ്ങൾ അങ്ങനെയൊക്കെ പഠിക്കുക. ഇനി പഠിക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു തവണ വായിച്ച് നോക്കും. എന്നിട്ട് ആ വായിച്ച സാധനം ഞാൻ എനിക്ക് തന്നെ ഒരു തവണ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും, ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ ഒന്നുകൂടി അത് കാണാതെ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിക്കും. എന്നിട്ടും എനിക്ക് അത്രക്കും ടഫായിട്ടുള്ള കാര്യമാണ് മനസ്സിലായെങ്കിൽ, ബയോളജി എന്നൊക്കെ പറയുമ്പോൾ ഒരു 3 തവണ വായിക്കുമ്പോഴേക്കും നമുക്കത് മനസ്സിലാവും, നമുക്ക് പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അത്രയും അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. അത്രയും ടഫായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നതെങ്കിൽ കുറച്ചും കൂടി ഒരു 1-2 തവണ കൂടി വായിച്ച് മനസ്സിലാക്കിയിട്ടാണ് അത് പഠിക്കുക. പിന്നെ അടുത്ത കാര്യത്തിലോട്ട് പോകും. അങ്ങനെയാണ് ചെയ്യുക. പിന്നെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിച്ചു പോവുക, അതായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാം ഒന്ന് ബൈ ഹാർട്ട് പഠിക്കേണ്ട, ഞാൻ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സിനെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് കുറേ കുറേ പുതിയ വാക്കുകളൊക്കെ അറിയുന്നുണ്ടാകും. അറിയാത്ത പുതിയതായിട്ട് കിട്ടിയ വാക്കുകളൊക്കെ നിങ്ങൾ ഒരു സ്റ്റിക്കി നോട്ടിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ച് അങ്ങനെ പഠിക്കുക. പിന്നെ കോഡ് വെച്ചിട്ട് പഠിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ് ട്രിക്കുകളൊക്കെ. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഇനി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ബയോളജിക്ക് എന്തെങ്കിലും എക്സ്ട്രാ രീതികൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. ഇനി വേറൊരു കാര്യം, നമ്മൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടാകുന്ന ചിത്രങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് അതെന്തായാലും നോക്കണം. ഇപ്പൊ ടെൻത്തിലാണ് പഠിക്കുന്നത് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വരച്ച് തന്നെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാനുണ്ടാകും നിങ്ങൾക്ക് എക്സാം പേപ്പറിൽ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വരച്ചിട്ട് തന്നെ പഠിക്കണം. അല്ല പ്ലസ് ടുവിലൊക്കെയാണ് നിങ്ങൾക്ക് ജസ്റ്റ് അടയാളപ്പെടുത്തിയിട്ട് അതിന്റെ പേരെന്താണെന്ന് ചോദിക്കത്തുള്ളൂ. അപ്പൊ നല്ല രീതിക്ക് ചിത്രം അനലൈസ് ചെയ്ത് ഇതിന്റെ സംഭവമാണ് ഇതിന്റെ സംഭവമാണെന്ന് മനസ്സിലാക്കി വെക്കണം. കാരണം ടെക്സ്റ്റ് ബുക്കിലുള്ള എല്ലാ ചിത്രങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതങ്ങനെ ചെയ്യുക. പിന്നെ ഫിസിക്സ് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പൊ ആദ്യം ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെയാ ഫിസിക്സ് പഠിക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഫിസിക്സിൽ ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള തിയറം, അങ്ങനെ ലോ ഒക്കെ പഠിക്കുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരു തവണ വായിച്ചിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യും, എനിക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യും. അതിനുശേഷം ഞാൻ പിന്നെ പറയാൻ നോക്കാറില്ല. ലോ ഒക്കെ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ അതിൽ ഒരു വേർഡൊക്കെ മാറിക്കഴിഞ്ഞാൽ ലോ തന്നെ തെറ്റിപ്പോവും. അതുകൊണ്ട് ഞാൻ ഒരു തവണ എഴുതി നോക്കാറാണ് ലോ ചെയ്യാറ്. പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഇക്വേഷൻ ഉണ്ടെങ്കിൽ ആ ഇക്വേഷനും എഴുതി നോക്കും. അങ്ങനെയാണ് ഞാൻ ലോസ് ഒക്കെ പഠിക്കാറ്. അല്ലാതെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇങ്ങനെ ടോപ്പിക്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതേപോലെ വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു തവണ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ കാണാതെ പറഞ്ഞു നോക്കും, അല്ലെങ്കിൽ വായിച്ച് മനസ്സിലാക്കി വെക്കും. അങ്ങനെയാണ് ചെയ്യാറ്. ഇനി ഈ ഡെറിവേഷൻസ് ഒക്കെ എഴുതി തന്നെ പഠിക്കണം. ഒരു തവണ ഞാൻ നോക്കി എഴുതും. അത്രയ്ക്ക് സിമ്പിൾ ആണെങ്കിൽ രണ്ടാമത്തെ തവണ ഞാൻ കാണാതെ എഴുതാറാണ്. ഇനി 2 തവണ ഒക്കെ എഴുതേണ്ട പോലത്തെ ടഫ് ഇതൊക്കെ ആണെങ്കിൽ 2 തവണ എഴുതി നോക്കിയിട്ട് മൂന്നാമത്തെ തവണയാണ് കാണാതെ എഴുതുക. ഇനി പ്രോബ്ലംസിന്റെ കാര്യം പറയുമ്പം പ്രോബ്ലംസ് ഞാൻ ഇപ്പം നമുക്ക് ഓൾറെഡി ചെയ്ത് ടെൻത്തിനൊക്കെ ഉണ്ടാകും ഫിസിക്സിൽ ഒരുപാട് പ്രോബ്ലംസ്. ഇപ്പം ലെൻസിൻ്റെ അവിടെ പ്രോബ്ലംസ് വരുന്നുണ്ട്, അങ്ങനത്തെ പിന്നെ നമ്മുടെ കറണ്ടിൻ്റെ ചോദ്യങ്ങൾ, അങ്ങനത്തെ ഒക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ റെസിസ്റ്റൻസുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ PYQs എടുക്കുക. ഞാൻ ആ ടൈമിൽ എനിക്ക് ലേബറിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നയൻത്തിലാണെങ്കിലും ഉണ്ടാവും കേട്ടോ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ എന്താ വെച്ചാൽ ലേബറിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ എവിടെന്നെങ്കിലും നെറ്റ് നോക്കുക, PYQs എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്ത് നോക്കുക. ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നിങ്ങൾ അതിലെ ഇക്വേഷൻ, അതുമായി ബന്ധപ്പെട്ടൊരു ഇക്വേഷൻ ഉണ്ടാകും, ആ ഇക്വേഷൻ എഴുതി നോക്കുക. ആ ഇക്വേഷനിൽ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതാദ്യം ആ വാല്യൂസ് ഒക്കെ ഒന്ന് എഴുതുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വാല്യൂസ് നിങ്ങൾ ആ ഇക്വേഷനിലോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നിങ്ങൾക്ക് ആൻസർ കിട്ടുമോ നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ആൻസർ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എവിടെ തെറ്റിയത്, അങ്ങനെയൊക്കെ നോക്കുക. നല്ല ടഫ് പ്രോബ്ലം ആണെങ്കിൽ ഞാൻ ഒരു തവണ എഴുതി നോക്കിയ ശേഷം ഞാൻ ഒന്നുകൂടി എഴുതി നോക്കും. അല്ലെങ്കിൽ എനിക്ക് ഒരു പ്രാവശ്യം എഴുതി കഴിയുമ്പോൾ തന്നെ ഞാൻ കിട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രോബ്ലം സോൾവ് ചെയ്യും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇക്വേഷൻസ് ഒക്കെ കറക്റ്റ് ബൈ ഹാർട്ട് ചെയ്ത് വെക്കണം. ആ ടേംസ് ഓരോന്ന് എന്താണെന്നും ഇക്വേഷനിൽ ഓരോ ടേംസ് എന്താണെന്നും കറക്റ്റ് പഠിച്ചു വെക്കണം. പിന്നെ അടുത്തത് ഈ പറഞ്ഞ പോലെ ഡെറിവേഷൻസിന്റെ കാര്യം ഞാൻ പറഞ്ഞു, ലോസ് ഒക്കെ എങ്ങനെയാണ് പഠിക്കുന്നത് പറഞ്ഞു. ഇപ്പൊ ഇങ്ങനെയാണ് ഞാൻ ഫിസിക്സ് പഠിക്കാറ്. അടുത്ത കെമിസ്ട്രി പറയാം. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കുറേ മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. കെമിസ്ട്രി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ഇത് പ്രകാരം ഇപ്പോൾ ഞാൻ കെമിസ്ട്രി എങ്ങനെ പഠിക്കുന്നത് ഇതേപോലെ പറയാം. കെമിസ്ട്രിയിലുണ്ടാകും ചില ലോസ് കാര്യങ്ങളൊക്കെ ഇതേപോലെ വായിക്കും, പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യും, പറയാൻ നോക്കും, അങ്ങനെയാണ്. പിന്നെ കെമിസ്ട്രിയിൽ ചെയ്ത് പഠിക്കേണ്ട പോലത്തെ കുറേ കാര്യങ്ങൾ വരാണ്ട്, റിയാക്ഷൻസ്, പിന്നെ എന്തെങ്കിലുമൊക്കെ IUPAC നെയിമിങ്ങിൻ്റെ ആണെങ്കിൽ അതൊക്കെ എഴുതി പഠിക്കേണ്ടതാണ്. അപ്പോൾ അതൊക്കെ അതുപോലെ എഴുതി പഠിക്കണം, അതൊന്നും ഒരിക്കലും ബൈ ഹാർട്ട് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്യാറാണ്. ഇപ്പോൾ ടെൻത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഓർഗാനിക് കോമ്പൗണ്ട്സിന് ഒരുപാട് ഇതൊക്കെ വരുന്നുണ്ട്, IUPAC നെയിമിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ശരിക്കും എഴുതി പഠിക്കണം. അല്ലാതെയുള്ള വായിച്ച് മനസ്സിലാക്കേണ്ട പോലത്തെ ചെറിയ ചെറിയ ടോപ്പിക്സ് ഒക്കെ ഞാൻ അങ്ങനെ വായിച്ച് മനസ്സിലാക്കാറാണ്. പ്രോബ്ലം ഈ ഫിസിക്സിൽ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യാറ്. പിന്നെ കെമിസ്ട്രിയിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഇതുവരെ ഓർഗാനിക് കോമ്പൗണ്ട്സിന് അവിടെ എത്തിയിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് കോംപ്ലക്സ് കോമ്പൗണ്ട്സ് പറഞ്ഞ സംഭവം എത്തിയിട്ടുണ്ട്. അതിൽ ഇതേപോലെ തന്നെ IUPAC naming കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഇതേപോലെ ഞാൻ ചെയ്ത് പഠിച്ചു തന്നെയാണ്. ഇങ്ങനെ IUPACയുടെ ഒക്കെ വരുന്ന സമയത്ത് ഇങ്ങനത്തെ കുറേ ഞാനിപ്പോൾ ചില ചെറിയ ക്ലാസ്സുകൾക്ക് മനസ്സിലായിരിക്കും, ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്നൊക്കെ പറയുമ്പോൾ അത് വരയ്ക്കാനുണ്ടാകും, അല്ല വരച്ച് തന്നതിൻ്റെ പേരെഴുതാനും ഉണ്ടാകും. അപ്പം ശരിക്കും നിങ്ങൾ അതിൻ്റെ റൂൾസ് കറക്റ്റ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. മനസ്സിലാക്കുകയാണ് ഇതിൽ മെയിനായിട്ട് ചെയ്യേണ്ടത്. ഒന്നും നമുക്ക് ബൈ ഹാർട്ട് ചെയ്യാൻ പറ്റില്ല. എങ്ങനെ നെയിം ചെയ്യണം, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് മനസ്സിലാക്കി മനസ്സിലാക്കി ഓരോരോ എക്സാമ്പിൾസ് എടുത്ത് ചെയ്ത് പഠിക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ കെമിസ്ട്രിയിലെ റിയാക്ഷൻസ് പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ടീച്ചർ പറഞ്ഞിട്ട് റിയാക്ഷൻസ് ഒന്നും ബൈ ഹാർട്ട് ചെയ്താൽ തലയിൽ നിൽക്കില്ല, ഒരുപാട് റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാവും പഠിക്കാനായിട്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാക്ഷൻസ് ഈ പറഞ്ഞ പോലെ നമ്മൾ മനസ്സിലാക്കുക. ആ റിയാക്ഷനിൽ ആരൊക്കെയാണ് ഫസ്റ്റ് റിയാക്ടൻസ് ആയിട്ട് വരുന്നത്, പിന്നെ പ്രോഡക്ട്സ് ആരൊക്കെയാണെന്ന് ശരിക്കും മനസ്സിലാക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്പെരിമെന്റുമായി ബന്ധപ്പെട്ട റിയാക്ഷൻ ആയിരിക്കുമല്ലോ. ആ എക്സ്പെരിമെന്റിൽ നിങ്ങൾ എന്താണോ റിയാക്ടന്റായി യൂസ് ചെയ്ത് അതിന്റെ പ്രൊഡക്റ്റ് എന്താണോ കിട്ടിയത് അത് മനസ്സിലാക്കിയ ശേഷം അതിന്റെ ആ ഒരു റിയാക്ഷൻ എഴുതുക. ബാലൻസ് ചെയ്യാനുണ്ടെങ്കിൽ ഇക്വേഷൻ ബാലൻസ് ചെയ്യുക. അങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി റിയാക്ഷൻസ് പഠിക്കുക. അതാണ് ഏറ്റവും നല്ലത് ബൈ ഹാർട്ട് ചെയ്യുന്നതിനേക്കാളും. ഇപ്പോൾ ട്വൽത്തിലാണെങ്കിൽ ഇലക്ട്രോ കെമിസ്ട്രിയിലെ ലാസ്റ്റ് റിയാക്ഷൻസ് ഒക്കെ കുറച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ടീച്ചർ അങ്ങനെയാണ് പഠിക്കാൻ വേണ്ടി പറഞ്ഞു തന്നത്. അത് ഇതേപോലെ തന്നെ എഴുതി പഠിക്കുകയാണ് വേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ഇത്ര ഇങ്ങനെയൊക്കെയാണ് ഞാൻ കെമിസ്ട്രിയും പഠിക്കുന്നത്. അപ്പോൾ ഇനി നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.